എന്ത് ഡിഫറൻസ്? മനപ്പൊരുത്തല്ലേ അവിടെ വേണ്ടത്? നമ്മളെ കെട്ടാൻ പോകുന്നതിന് കുഴപ്പമില്ലെങ്കിൽ കെട്ടുന്ന പെണ്ണിനും കുഴപ്പമില്ലെങ്കിൽ മതവും അതുപോലെ കളറും പിന്നെ അതുപോലെ ഹൈറ്റും വെയിറ്റും ഒക്കെ നോക്കിയിട്ടാണ് പ്രേമിക്കുന്നത്. അമിതാഭ് ബച്ചനും ജയാ ബച്ചനും നോക്ക് എത്ര. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇപ്പം ചെയ്യുന്ന വീഡിയോ റിയാക്ഷൻ വീഡിയോ അല്ല, അതല്ലാത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. എല്ലാ ഉമ്മമാരും ഇപ്പം രക്ഷിതാക്കളും ഇപ്പോൾ എന്താ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. ആൺകുട്ടികളുടെ കല്യാണ കാര്യം. ചിലപ്പോൾ നിങ്ങൾക്കത് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ എൻ്റെ അനുഭവം വെച്ച് പറയാം. അപ്പോൾ താല്പര്യമുള്ളവർ ഫുള്ളായിട്ട് കാണാം, എന്നിട്ട് കമൻ്റ് ഇടാം. കാരണം നിങ്ങൾക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളും അത് കമൻറ്റിലൂടെ അറിയിച്ചാൽ നന്നായിരുന്നു, എല്ലാവർക്കും അത് അറിയാൻ പറ്റും. പണ്ടൊക്കെ ഒരു പെൺകുട്ടി വീട്ടിൽ ജനിച്ചാൽ രക്ഷിതാക്കൾക്ക് അതുള്ള ഒരു വലിയൊരു ഭാരമായിരുന്നു. അവനൊരു പെൺകുട്ടിയാണ് ജനിച്ചിരിക്കുന്നത്. പെൺകുട്ടി ജനിക്കുമ്പോൾ തന്നെ പേടിയാണ്, ആ മുഖം കറക്കും ചില കാരണന്മാർക്കൊക്കെ. പെൺകുട്ടിയാണ്, ആൺകുട്ടിയാ, അങ്ങനെ ഒരു രണ്ടൊരു ഫേസ് അങ്ങനെയാണ് ആയിപ്പോകല്. ഇപ്പം അങ്ങനെയല്ല, അൽഹംദുലില്ലാ പെൺകുട്ടിയാണ്, കുഴപ്പമില്ല, അതെങ്ങനെ എങ്ങനെയാണ് പോയിക്കോളും എന്നുള്ളൊരു ഇതാണ് ഇപ്പോൾ. മാത്രമല്ല, ഞാൻ എൻ്റെ രണ്ട് പെൺകുട്ടികളാവണ സമയത്തും എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അവരെ കെട്ടിക്കണ കാര്യത്തിൽ ഒരുപാട് ചിന്ത ചെറുപ്പം തൊട്ടേ എനിക്ക് തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ ജനിച്ച ഉടനെ തന്നെ നമ്മളിപ്പോൾ പറയുന്ന ഇതേപോലുള്ള ജീവിതത്തിൽ പല പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പല തവണ ഞങ്ങൾ ഡൈവേഴ്സിൻ്റെ വക്കിൽ വരെ എത്തിയിട്ടുണ്ട്. പല തവണ വീട്ടുകാർ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ടുണ്ട്. എന്നിട്ടും നമ്മൾ ഈ രണ്ട് കുഞ്ഞുങ്ങൾ പെൺകുട്ടികളല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അത് കരുപ്പിടിപ്പിച്ച് കൊണ്ടുവന്ന് ഒരറ്റത്തെത്തിച്ച് ഒന്നിച്ച് നമ്മൾ നിന്നു. അൽഹംദുലില്ലാ രണ്ടാൾക്കും ജീവിതമായി. അന്നൊക്കെ ടെൻഷനാണ്, പൊന്നു കൊടുക്കണ്ടേ, വാടക വീട്ടിലാണ്, എങ്ങനെ കൊണ്ടുപോകുമോ, അങ്ങനെ അങ്ങനെയൊക്കെ. പക്ഷേ അൽഹംദുലില്ലാ ടൈം ആകുമ്പോഴത്തേന് 17, 16 കഴിഞ്ഞ് 17 ആകുമ്പോഴത്തേന് അവരെ കൊണ്ടുപോവുകയും ചെയ്തു. ഓക്കെ, അത് കഴിഞ്ഞു. ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറയുമ്പോൾ അപ്പോൾ നമ്മൾ വിചാരിച്ചു ആ ഇനിയൊരു ആൺകുട്ടിയല്ലേ, അതാവുമ്പോൾ ആയിക്കോളും, അത് കിട്ടിക്കോളും എന്ന്. പക്ഷെ നമ്മൾ വിചാരിച്ചെന്താ, ഒരു വീടൊക്കെ ആയിട്ട് മതിയെന്ന് മകൻ പറഞ്ഞത് കാരണം നമ്മൾ കുറച്ച് നീട്ടിക്കൊണ്ടുപോയി. അവൻ പറഞ്ഞ് വീടാക്കാൻ ഇപ്പോൾ ലോൺ എടുത്താലും ഒരു ഗൾഫുകാരന് വീടുണ്ടാക്കാൻ പണിയൊന്നുമില്ല. പക്ഷെ അത് അവനെ മാത്രം പ്രതീക്ഷിച്ചിട്ടായിരിക്കും. അപ്പൊ അവന് വല്ലതും സംഭവിക്കുക, അല്ല വേറെ എന്തെങ്കിലും ആയിപ്പോവുക, അല്ല ബിസിനസ്സിൽ വല്ലതും, അല്ല ജോലിയിൽ വല്ലതും പറ്റിപ്പോവുക, ബിസിനസ്സിൽ വല്ലതും പറ്റിപ്പോവുക ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതൊരു ബാധ്യതയായി, പ്രശ്നങ്ങളായി, പിന്നെ അത് പല പ്രശ്നങ്ങൾക്ക് വഴി തെളിയിക്കും, സമാധാനം കെടും ചുരുക്കം പറഞ്ഞാൽ. അപ്പൊ അത് കാരണം അത് വേണ്ട അമ്മ, നമുക്ക് സാവധാനം മതി, ആവുന്ന കാലത്ത് മതി, അക്കാലത്തേക്ക് പെണ്ണുണ്ടെങ്കിൽ അന്ന് നോക്കാം എന്നും പറഞ്ഞ്. പൊതുവേ ആള് അങ്ങനെ തന്നെയാണ്. ഒരാളെ ബുദ്ധിമുട്ടിക്കുക, പ്രയാസപ്പെടുത്തുക, ആ ആൾക്ക് ഇഷ്ടമല്ല, കടം വാങ്ങുക, എത്ര പരിചയമുള്ളവരായാലും ഇപ്പോൾ അവൻ്റെ ഫ്രണ്ട്സുകളായാലും ഒക്കെ വലിയ വലിയ VIP-കളാണ്. പക്ഷെ അവരോട് പോലും ഒരിക്കൽ പോലും ഒരു 10 രൂപ കടം ചോദിക്കുന്ന പരിപാടി ആൾക്കില്ല. അപ്പോൾ അത് അങ്ങനെ വേണ്ട. അത് അതുകൊണ്ട് തന്നെ ഫ്രണ്ട്ഷിപ്പിൻ്റെ രീതിയിലും ബന്ധങ്ങൾ ബന്ധങ്ങളുടെ രീതിയിലും അതിൻ്റെതായ മൂല്യത്തോടെ തന്നെ അത് കാത്തു സൂക്ഷിക്കാൻ അറിയുന്ന ആളാണ്. അപ്പോൾ നമ്മളും അത് അങ്ങനെ തന്നെ പറഞ്ഞു ചെയ്ത് ആയിക്കോട്ടെ. അപ്പം ഇങ്ങനെ ഇങ്ങനെ കല്യാണ കാര്യങ്ങൾ അടുത്തു സമയത്തി അവൻ അൽഹംദുലില്ലാ അവൻ്റേതായിട്ടുള്ള രീതിയിലൊക്കെ ഒരുവിധം സ്വന്തം കാലിൽ നിന്നു. അവനെ കൊണ്ട് പ്രാപ്തിയാവും, ഒരു പെൺകുട്ടീനെ നോക്കാൻ പറ്റും, അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് ചിന്താഗതി വന്നപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അതിനു വേണ്ടിയിട്ട് പുറപ്പെട്ടു. ഇപ്പം ഈ നിങ്ങളെ വിഷയം കൊടുത്തിട്ട് ഇതിലെന്തിനാ ഇട്ടിക്കണെന്ന് ചോദിച്ചാൽ ഇതേ സമ പ്രശ്നങ്ങളും ഇതേ സെയിം പ്രശ്നങ്ങളുള്ള ഒരുപാട് വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് അവർക്കും കൂടെ കേൾക്കാൻ വേണ്ടിയിട്ടും അവർക്ക് എന്തെങ്കിലും പരിഹാരം എനിക്ക് പറഞ്ഞു തരാൻ പറ്റുമോ, എന്നിലൂടെ എന്തെങ്കിലും കിട്ടുമോ അവർക്കൊന്നും വിചാരിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. അങ്ങനെ ഇപ്പം കാര്യങ്ങൾ നോക്കൽ തുടങ്ങിയപ്പോൾ എന്താ പറയുക, ഏകദേശം നമ്മളെ അഭിപ്രായത്തിൽ ഞങ്ങളുടെ മൈൻഡിലൂടെ ഞങ്ങൾ പറയുന്നത് എന്താ വെച്ചാൽ, പാവപ്പെട്ടൊരു പെൺകുട്ടി നമ്മളെപ്പോലത്തെ സാധാരണ സാധാ ആറ്റിറ്റ്യൂഡ് നന്നാവണം, കറുപ്പും വെളുപ്പും നമ്മൾ നോക്കുന്നില്ല, നമ്മളുടെ ഏത് അവസ്ഥയും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു പെൺകുട്ടിയാവണം. ഇന്ന് ഒരു പക്ഷേങ്കിൽ ഉയർച്ചയിൽ ആണ്ട് പോയിക്കൊണ്ടിരിക്കും, ഒരു പക്ഷേ ഉയർച്ചയിൽ നിന്ന് പെട്ടെന്ന് താഴ്ചയിലേക്ക് വീഴാം. ഇന്ന് ഉള്ള കയ്യും കാലും ഉണ്ട്, ആരോഗ്യം ഉണ്ടാവും. ചില സമയങ്ങളിൽ പ്രശ്നങ്ങൾ എന്തെങ്കിലും അസുഖങ്ങൾ വരിക, വേറെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മളെ സൗന്ദര്യം അതുപോലെ നമ്മളെ ആരോഗ്യം നഷ്ടപ്പെടാം. അങ്ങനെയൊക്കെയുള്ള സ്റ്റേജിൽ അങ്ങനെയുള്ള സമയത്ത് എവിടെയും നമ്മളെ കൂടെ ഒരുമയോടെ ഒരേ രീതിയിൽ ഒത്തുപിടിച്ചിട്ട് തോളോട് തോളുരുമി നിൽക്കാൻ പറ്റുന്ന ഒരു പെൺകുട്ടി, ഒരു ജോഡി, ഒരു ദോസ്, ഒരു ഫ്രണ്ട് ആയിരിക്കണം എന്നാണ് അവൻ്റെ മനസ്സിൽ. അവൻ്റെ വാപ്പാൻ്റെ കൂടെ നമ്മൾ അങ്ങനെ തന്നെ നിന്നിട്ടുള്ളത്, ആരെന്ത് പറഞ്ഞിട്ടും ആ രീതിക്കനുസരിച്ചിട്ടാണ് നമ്മൾ നിന്നിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള ആളാവണം എന്നും പറഞ്ഞിട്ടാണ് ആൾ നിൽക്കുന്നത്. നമ്മളിങ്ങനെ നോക്കി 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 ഓരോ കാര്യങ്ങൾ വരുന്നുണ്ട് പോകുന്നുണ്ട്. നമുക്ക് പറ്റുന്നതും അവർക്ക് പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ ലോങ് ആണെന്ന് പറയുന്നു. ലോങ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ലോങ് എന്നൊരു വിഷയമല്ല, പക്ഷെ അത് ഇപ്പം സോഷ്യൽ മീഡിയയിൽ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. അതായത് പെൺകുട്ടികൾ തൂങ്ങുന്ന കാര്യം, കൊലപാതകം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞ് പോയ പാട് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് രക്ഷിതാക്കൾക്ക് അതിൽ ഒരു പേടിയുള്ളത് കൊണ്ടാണ് ഒന്നാമത്തത് അത്ര ദൂരം വേണ്ട എന്നുള്ളത് പറയുന്നത്. എന്നെ കല്യാണം കഴിച്ചിട്ട് ഞാൻ നമ്മളടുത്ത് തന്നെയാണ്, ഒരു പുഴയുടെ വ്യത്യാസം മാത്രമേ ഉള്ളെങ്കിൽ പോലും അവിടെ ആകെ ഒരു മാസം ഞാൻ നിന്നിട്ടുള്ളൂ. പിന്നെ ഞാൻ പോകുന്നത് 3 ദിവസം യാത്ര ചെയ്തിട്ട് എത്തേണ്ട അത്രയും ലോങ്ങിലാണ് ഞാൻ പോയി നിന്നിരുന്നതൊക്കെ. സ്റ്റാർട്ടിങ് എൻ്റെ ജീവിതം തുടങ്ങുന്നതൊക്കെ 15 വയസ്സിൽ. അപ്പോൾ ആ കാലത്ത്, അതും ആ കാലം എത്രയോ കാലങ്ങൾക്ക് മുമ്പ്, ഒരു മൊബൈൽ പോലും ഇറങ്ങാത്ത കാലത്ത്, ഒരു ഇല്ലൻറ്റിൽ ഒരു കത്തെഴുതിയാൽ 3 ദിവസം കഴിഞ്ഞിട്ട് കിട്ടിയാൽ കിട്ടി, കിട്ടില്ല കിട്ടില്ല, ആയിക്കൂടെ നമ്മൾ വിവരങ്ങൾ മാത്രം അറിയുന്ന ആ കാലത്ത് നമ്മൾ പോയി നിന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അനിയത്തിനും അത്യാവശ്യം നല്ല ലോങ്ങിൽ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ മക്കളെ കെട്ടിച്ചത് അടുത്ത് തന്നെയാണ് കേട്ടോ. അത് വന്നതാണ്.
അങ്ങനെ ആയി അടുത്തന്നെ കിട്ടിപ്പോയതാണ്. അവർക്ക് ആഗ്രഹം വിട്ട് കുറച്ച് ദൂരെ പോകാൻ തന്നെയാണ്. പക്ഷേ നമുക്ക് പറയാനൊരു ഇതുണ്ടല്ലോ, വാരിയല്ലോണ്ട് കുട്ടി പഠിച്ചത് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ, അല്ലാതെ ദൂരമാണെങ്കിലും ഞാൻ കെട്ടിച്ചു കൊടുക്കും. അവർ നമ്മൾ അത്ര ഇതിൽ വളർത്തിയതല്ല, കുട്ടികളെ കുറച്ച് ബോൾഡായിട്ട് തന്നെയാണ് നമ്മൾ വളർത്തിയിട്ടുള്ളത്. പിന്നെ താലോലിച്ചിട്ടാണെങ്കിൽ പോലും അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ധൈര്യം കൊടുത്തിട്ട് തന്നെയാണ് വളർത്തിയിട്ടുള്ളത്. എവിടെയാണെങ്കിലും ഏത് കാട്ടുമുക്കിലാണെങ്കിലും ജീവിക്കാനുള്ള ഒരു മനോധൈര്യം എൻ്റെ മക്കൾക്കുണ്ട്. അത് ആ ഉറപ്പിൽ ഞാൻ കെട്ടിച്ച് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അത് പോട്ടെ. ഇപ്പോൾ വേറൊരു കാര്യം സംഭവം എന്ന് വെച്ചാൽ, അന്ന് തന്നെ ആ കാലത്ത് നമ്മളെ കല്യാണമൊക്കെ കഴിക്കുന്ന കാലത്ത് നമ്മളെ മക്കളെ കല്യാണം നമ്മൾ ഇപ്പോൾ പെൺകുട്ടികളുടെയൊക്കെ കഴിക്കുന്ന സമയത്തും ഏകദേശം ഞങ്ങളെ സമയത്ത് രക്ഷിതാക്കൾ പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കില്ലായിരുന്നു. പിന്നെ നമ്മളെ മക്കളായ സമയത്ത് അവരോടും കൂടെ അവരെ ചോയ്സും കൂടെ നമ്മൾ ചോദിച്ചിട്ട് അതും കൂടെ താല്പര്യമാണെങ്കിൽ മാത്രം അടിച്ചേമിക്കാത്ത രീതിയിൽ അവർക്കും കൂടെ ഇഷ്ടമാണെങ്കിൽ മാത്രം ചെയ്തിട്ടുള്ളത്. കാരണം നാളെ നമ്മളെ മേത്തേക്ക് കയറണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവരെ താല്പര്യത്തിന് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം അതും കൂടെ അല്ല, അപ്പം പെൺകുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ പോലും രക്ഷിതാക്കൾ ഇഷ്ടമല്ലാത്തൊരു ലെവലാണ്. ഇത് മാത്രമല്ല, ഇപ്പം ഡിഗ്രി വേണം. ആൺകുട്ടീൻ്റെ ക്വാളിഫിക്കേഷൻ ഡിഗ്രി ആയിരിക്കണം. ഈ ഡിഗ്രി ഇല്ലാത്ത ചെക്കന് പെണ്ണ് കെട്ടിയിട്ട് എന്ത് കാട്ടാനാന്നാ അവരെ ഭാവം. ചോദ്യമല്ല, അവരെ മനസ്സിലിങ്ങനെ തോന്നുകയാണ്. ഡിഗ്രിയും കൂടെ ഇല്ലാത്ത ആൾ എന്ത് കാട്ടാ. ഈ ഡിഗ്രിയുള്ള ആൾക്കാർ ഈ ഡിഗ്രീൻ്റെ സർട്ടിഫിക്കറ്റും ഇതും വെച്ചിട്ട് മൂലക്ക് ഇരുന്നിട്ട് അവിടെ ഇവിടെ സ്വരം പറഞ്ഞ് പോയിരുന്നിട്ട് കളിക്കുന്ന നേരം കാലം പോകുന്നു. അവരെ കൊണ്ടൊരു അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സാലറിക്ക് വർക്ക് ചെയ്യുന്നു, അതല്ലാതെ അതിൽ കൂടുതലൊന്നും നേടുന്നില്ല. സാധാരണക്കാർ എത്ര പോരം സമ്പാദിക്കുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന പെൺകുട്ടി നമ്മളെ കുട്ടീനെ കൊണ്ടുപോകുന്നവൻ പട്ടിണി കിടത്താത്ത രീതിയിൽ അധ്വാനിക്കാൻ മനസ്സുള്ള ഒരു പയ്യനാണോ, അതുപോലെ തന്നെ ദൈവഭക്തിയുള്ളവനാണോ, അത് ഏത് ജാതി മതം ആവട്ടെ, ദൈവഭക്തിയുള്ളവനാണോ, പേടിയുള്ളവനോ, ദൈവത്തിന് പേടിയുള്ളവനാണോ, ഭയം ഉള്ളവനാണോ, അങ്ങനെയുള്ളവനാണെങ്കിൽ ക്രൂരത ചെയ്യൂല. അപ്പോൾ അങ്ങനെയുള്ളവനാണെങ്കിൽ കുടുംബത്തിനോട് കൂറുണ്ടാവും. അതുപോലെ തന്നെ ജോലി ചെയ്യാൻ മനസ്സുള്ളവനാണെങ്കിൽ എന്നും ആ സ്ത്രീ, ആ പെൺകുട്ടി പട്ടിണി കിടക്കില്ല. അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ, എൻ്റെ ഒരു ഇത് പറയണേ ഞാൻ, വീട് എന്നുള്ളത് സംഭവം അത് വലുതാവാം, അതിലും വലുതാവാം, ചിലപ്പോൾ അതിൽ നിന്നും പോയി ക്വാർട്ടേഴ്സ് ആവാം, ക്വാർട്ടേഴ്സിൽ നിന്നും പോയി ചിലപ്പോൾ കൂരാവാം, പല ലെവലിലും ആവാം. അതൊക്കെ തന്നെ എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. അതൊന്നും ഒരു കാരണമല്ല. അത് വെച്ചാൽ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ അപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കഥ തന്നെ അതിനൊരു ഉദാഹരണമാണ് എൻ്റെ ജീവിതം തന്നെ. അപ്പം അതൊന്നൊരു വിഷയമല്ല. സമ്പത്ത് അത് ജീവിതം തമ്മിൽ കൂട്ടിക്കുഴക്കാൻ പറ്റില്ല. നമ്മൾ നോക്കുന്ന വ്യക്തി ഇങ്ങനെയുള്ള ഏത് ആറ്റിറ്റ്യൂഡുള്ള ആളാണ്, എങ്ങനെയുള്ള മനസ്സിനുടമയാണ് എന്നുള്ളത് നോക്കിയിട്ട് അങ്ങനെയുള്ള ഒരുത്തന് പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പെൺകുട്ടികൾ ഒരിക്കലും സങ്കടപ്പെടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ ക്വാളിറ്റി ഒരുപാട് ക്വാളിറ്റി ഉണ്ടായിരിക്കും പല രീതിയിലും. അത് മാത്രമല്ല, നമ്മൾ ഉമ്മാർ കാണുന്ന പല കാര്യങ്ങളുണ്ടാവും. പക്ഷേങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ ഇപ്പം ആപ്പ് വഴി നമ്മൾ രജിസ്ട്രേഷൻ നടത്തി, ഓക്കെ, പല ആപ്പുണ്ട്, മാരേജ് ആപ്പ്. അപ്പം അതിൽ നടത്തുമ്പം അതിലൊക്കെ ഈ പെൺകുട്ടികളത് ഞാൻ കാണുന്ന പ്രൊഫൈലിൽ മൊത്തം ഡബിൾക്ക് ഡബിള് പിന്നെ ഗ്രാജുവേഷൻ, പിന്നെ ഡിഗ്രി, പിന്നെ പറയാൻ പറ്റാത്ത ഡിഗ്രി എല്ലാം വലിച്ചിട്ടിരുന്നു. പേര് കഴിഞ്ഞ് അഡ്രസ്സിൻ്റെ അവിടെ നോക്കുന്നതിലും കൂടുതൽ നമുക്ക് ഇത് വായിച്ചാൽ എത്തൂല. പിന്നെ അത് വെച്ചിട്ടുള്ള ആ ഒരു എന്താ അത് വാലുമ കെട്ടി എന്ന് പറയാം, അത് കെട്ടിയിട്ടുള്ള ഒരു ഇതുകൊണ്ട് ഹുങ്കാണ് പെൺകുട്ടികൾക്കുള്ളത്. എന്നാ ഇതുകൊണ്ട് വല്ല കാര്യം, വളരെ ചുരുക്കം ആൾക്കാർ ജോലിക്ക് പോവുള്ളൂ. ജോലിക്ക് പോകാൻ എല്ലാവർക്കും താല്പര്യമൊന്നും ഉണ്ടാവില്ല. പറച്ചിലൊക്കെ അങ്ങനെ തന്നെ, ചിലപ്പോൾ ഒന്നാണ്ട് പോവേക്കാരം. പിന്നെ കുട്ടിയും പട്ടിയൊക്കെ ആകുമ്പോൾ പിന്നെ അവർക്ക് തന്നെ ഒരു ചടപ്പും മടുപ്പൊക്കെ ഉണ്ടാവും. വളരെ ചുരുക്കം ആൾക്കാരെ കണ്ടിന്യൂ അത് ചെയ്യുള്ളൂ, അല്ലാത്തൊക്കെ കണക്ക് തന്നെ. അപ്പോൾ എന്താ അതൊരു ബാധ്യതയായി, പ്രശ്നമായി, പിന്നെ അതങ്ങനെ അവിടെ കിടക്കും. അപ്പോഴും ആ സമയത്തും അല്ലാത്ത സമയത്തും ഒക്കെ ജോലിക്ക് പോയിട്ട് കുടുംബം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആണിന് തന്നെയാണ് വരുന്നത്. അല്ലാതെ ഇപ്പോൾ ഇവൾക്കൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ ആണിന് അതേ ഡിഗ്രി വേണമെന്നൊന്നുമില്ല. അവന് സമ്പാദിക്കുന്നുണ്ടോയെന്ന് മാത്രം നോക്കിയാൽ മതി. ഇപ്പം അതൊന്നല്ല. പിന്നെ വീട്, പിന്നെ എന്തൊക്കെ വേണം ഇന്നൊരു വിവാഹം കഴിക്കാൻ. എന്നിട്ട് ഇതെല്ലാം അന്വേഷിച്ച് ഞാനൊരു പ്രൊഫൈലിൽ കണ്ടു, ഒരു പിന്നെ പാരൻസ് എഴുതിയിട്ടുള്ളതാണ്, സുന്നിയാണ്, ഇസ്ലാമിക ചിട്ടയോടെ നടക്കുന്ന അതുപോലെ നടക്കുന്ന ഒരു പുരുഷനെ വേണം, അതുപോലെ 5 വഖ്ത് നിസ്കരിക്കണം, പിന്നെ അതുപോലെ സുന്നി ആയിരിക്കണം, വേറൊരു ഇതിലേക്ക് പോകരുത്. കുറേ ഉണ്ട്, അത് ഇവിടെ കാണണം. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് വരെ എടുത്തു. ഇത്ര നിബന്ധനകളൊക്കെ വെച്ചിട്ട് നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പെൺകുട്ടീൻ്റെ, നിങ്ങളെ പെൺകുട്ടീൻ്റെ, നിങ്ങളെ മോളതോ നിങ്ങൾ തീരെ ചെക്ക് ചെയ്തിട്ടുണ്ടാവില്ല. മോള് നിങ്ങളെ മുന്നിൽ കളിക്കുന്ന ആളായിരിക്കില്ല മോള്. മോള് കല്യാണം കഴിഞ്ഞാണ്ട് പോയി കഴിഞ്ഞാൽ മോൾക്ക് അതിൽ വേറെ ഒരു ലെവലിലായിരിക്കും ജീവിതം. ഒരു ഫ്രീഡം കിട്ടുമ്പോൾ ആ മോളെ ഏത് രീതിയിലാണ് പോവാന്നുള്ളത് അറിയാം. ഇത് എന്താ പറയാൻ ഞാൻ കാരണം എന്ന് വെച്ചാൽ ഇങ്ങനത്തെയൊക്കെ ജീവിതം നമ്മൾ കുറേ കണ്ടതാണ്. അതായത് ബാപ്പ പിന്നാലെ നടന്നിട്ട് കാര്യങ്ങൾ മുല്യരാണ്. അപ്പോൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും പെണ്ണ് കാണാൻ പോയിട്ട് പിന്നെ നമ്മൾ കാണലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പയ്യൻ്റെ മഹലും മറ്റുള്ളതൊക്കെ നോക്കാൻ പോകുമല്ലോ. അങ്ങനെ പോയോടത്ത് പള്ളിക്കുന്നൊക്കെ ഈ പയ്യൻ്റെ കൂടെ ആളറിയാതെ വിടുക, ആളെ വിടുക. അവന് എന്തിനു പറയണ, ചുരുക്കം പറഞ്ഞാൽ നിസ്കരിക്കാൻ പോകുമ്പോൾ പിന്നെ ബാത്റൂമിൽ ടോയ്ലറ്റിൽ പോകുന്ന അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള പീസ് ഇതല്ല ഉണ്ടാവില്ല പള്ളിയൊക്കെ. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ പോയിട്ട് അങ്ങനെ അങ്ങനെ നിൽക്കുമ്പോൾ എത്ര ടൈം മൂത്രമൊഴിക്കാൻ നിൽക്കുന്നുണ്ട്, എങ്ങനെയാണ് അവൻ്റെ മൂത്രം ഒഴിക്കലെന്ന് വരെ, അതായത് നമ്മളെ ഒതു മുറിയേണ്ട രീതിയിലാണോ എങ്ങനെയാണ് എന്നുള്ള ഇത്. ശരിക്കും മൂത്രം ഒഴിച്ചു കഴിഞ്ഞാലാണല്ലോ ഒന്നുവിൻ്റെ ഒരു ഇത് വരുന്നത്. അപ്പോൾ അതല്ലാതെ തന്നെ പോയിട്ട് പെട്ടെന്ന് വരികയാണോ, അങ്ങനെയൊക്കെ വരെ നോക്കിയിട്ട് കുഴപ്പങ്ങളുണ്ടായിട്ട് ഒഴിവാക്കിയിട്ട് വേറെ നല്ല കാര്യം നോക്കിയിട്ട് എടുത്തു. കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് 2 കുട്ടികളുമായി. 2 കുട്ടികളായ ഈ ആള് നല്ല അഴകും ഭംഗിയൊക്കെ ഉള്ള ആളാണ്. ആ ആള് ഗൾഫിലേക്ക് പോയി. ഗൾഫിൽ തന്നെയാണ് അയാൾ പോയി വരിക. അതിലിടക്കാണ് 2 കുട്ടികളുണ്ടാവുന്നത്. കുറച്ചാണ്ട് കഴിഞ്ഞപ്പോൾ അവിടെ ഡൈവേഴ്സ് ആവുകയാണ്. ഞാൻ ആ സമയത്തൊന്നും നാട്ടിലില്ല. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കഥ തന്നെയാണ്. അപ്പോൾ എന്താ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് നോക്കിയാൽ റോങ് മോളെ ഭാഗത്താണുള്ളത്. എന്നുവെച്ചാൽ അവൾ കുടുംബത്തിലുള്ള ആളായിട്ട് വേറൊരു അഫെയർ ഉണ്ടായി. അവൾക്ക് പഠിക്കാതിരുന്നിരുന്ന ആളായിരുന്നു. പിന്നെ വീണ്ടും ഹസ്ബൻഡ് അതിനുള്ളൊരു പിന്നെ അവസരം ഒരുക്കി കൊടുത്തു. അങ്ങനെ വീട്ടിലിരുന്ന് തന്നെ അവൾ SSLC എഴുതുന്നു, പിന്നെ വീണ്ടും ഡിഗ്രിക്ക് എടുക്കുന്നു. അപ്പോൾ അതിനു വേണ്ടി പോക്കും വരവൊക്കെ ആയി അതിൽ കൂടെ റിലേഷൻസിൽ പെട്ട ഒരാളായിട്ട് അഫയറാണ്. അങ്ങനെ ആകെ തകിടം മറിയുന്നു. പിന്നെ ചപ്പും ചമ്മലൊക്കെ ആകുന്നു, പിന്നെ പ്രശ്നങ്ങളാകുന്നു. ഭർത്താവ് വരുന്നു, നേരെ ഡിവോഴ്സ് ചെയ്യണ്, പോകണം. അപ്പോൾ നമ്മൾ നമ്മളെ മക്കളെ നോക്കണം. പിന്നെ അതുപോലെ കല്യാണം കഴിഞ്ഞാൽ അധികം കുട്ടികൾക്ക് പക്വതയില്ല. കല്യാണം കഴിച്ചു വരുന്ന കുട്ടികൾക്ക് പക്വതയില്ല. അവർക്ക് അവരെ പൊന്നു പോലെ. ഞാനിപ്പോൾ ഒരു വീട്ടിൽ ഒരു പെണ്ണ് കാണാൻ പോയി മകന്. അവിടുന്ന് പറഞ്ഞിട്ടുള്ള കാര്യം, നിന്നോട് ഒരു മകളുള്ളൂ, രണ്ട് ആൺകുട്ടികളാണ്, പിന്നെ ആങ്ങളാര്. ബാപ്പ ഇല്ല, ബാപ്പ പിന്നെ വേറെ നിക്കാഹ് കഴിഞ്ഞ് പോയതാണ്. അപ്പോൾ എന്താ പറയുക, ഈ കുട്ടിക്ക് ബാപ്പ ഇല്ലാത്തതിൻ്റെ പേരിൽ ആങ്ങളാർ എന്തും വാങ്ങിക്കൊടുക്കും. പക്ഷെ ആങ്ങളാർക്ക് തെറ്റൊന്നുമില്ല, ആങ്ങളാർ ഇതിന് ഓക്കെയാണ്. പക്ഷെ ഉമ്മാക്കാണ് അത് പ്രശ്നം. അപ്പോൾ എന്താ, ഉമ്മ എന്നോട് പറയാണ്, കാറ് വേണമെന്ന് പറഞ്ഞപ്പോൾ കാറ് വാങ്ങിക്കൊടുത്തു ആങ്ങളാർ, ബൈക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ബൈക്ക് വാങ്ങിക്കൊടുത്തു ആങ്ങളാർ. എന്താണ് ഇവള് പറയുന്നത്, കാണാനും കുറച്ച് ഡാർക്കാണ്, അപ്പോൾ കറുപ്പാണെന്ന് വിചാരിച്ചാൽ ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ കൊടുക്കുന്നില്ല. എന്ത് സംഭവം അവൾ ചോദിച്ചാൽ അപ്പോഴൊക്കെ പാസ്പോർട്ടിൽ ഞങ്ങൾ വാങ്ങിക്കൊടുക്കുന്നു. അതാണോ സ്നേഹം? അതേപോലെ അവൾ പോകുന്ന വീട്ടിൽ ഉണ്ടാവണമെന്നുണ്ടോ? അങ്ങനെ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യേണ്ടത്? ആത്മഹത്യ ചെയ്യേണ്ടി വരും അല്ലേ? അപ്പോൾ അതൊക്കെ തന്നെയാണ്. നമ്മളെ പെൺകുട്ടികളെ വളർത്തുമ്പോൾ നമ്മൾ കുറച്ച് കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിക്കണം. നാളെ അന്യ വീട്ടിൽ പോയി നിൽക്കണ്ടേ? ഇത് നിയമമായി പോയില്ലേ? കാലത്ത് ലോകത്ത് നടക്കുന്ന ഒരു സംഭവമാണ്. കണ്ണൂർ, വേറെ എന്തോടൊക്കെ തലശ്ശേരി, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഭാഗങ്ങളിലല്ലാത്ത ബാക്കി എല്ലാ ഭാഗങ്ങളിലും നമ്മളെ ഇതിനനുസരിച്ചിട്ട് നടക്കുന്നത്. അതിപ്പോൾ നമ്മളതായാലും മറ്റുള്ളവരുതായാലും അങ്ങനെ തന്നെയാണ്. കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്നാൽ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയാണ് നമ്മൾ, പിന്നെ ഭർത്താവിൻ്റെ വീടാണ് നമ്മൾ, ആ അഡ്രസ്സിലാണ് നമ്മൾ അറിയപ്പെടുന്നത് അല്ലേ? കുട്ടികളും ഒക്കെ ആയിട്ട് നമ്മൾ അവിടെയാണ് പിന്നെ ജീവിക്കുന്നത്. പിന്നെ നമ്മളെ മക്കൾ വേറെ കെട്ടിക്കൊണ്ടുവരും. അങ്ങനെയാണ് തലമുറ തലമുറയായിട്ട് പോകുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആ വീട്ടിൽ പോകുന്നതാണെന്ന് നമുക്കറിയേ, വേറൊരു വീട്ടിൽ പോവുകയാണ് നമ്മളെ മകൾ പോവും എന്നറിയേ, നമ്മൾ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അത് നമ്മൾ കൊടുത്തിരിക്കണം. ആൺകുട്ടിക്കും നമ്മളത് കൊടുത്തിരിക്കണം. കാരണം അവനൊരിക്കലും നമ്മളെ പിന്നാലെ കൂടി നിൽക്കാനുള്ളതല്ല, അവനക്കും അന്യനാട്ടിൽ പോകാനുള്ളതാണ്. അപ്പൊ അവനക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അവൻ ചെയ്ത് പഠിക്കണം അല്ലേ? എൻ്റെ അനിയനെ എൻ്റെ കൂടെ നിന്നിരുന്നു. അവന് അവിടുന്ന് ഇതേപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചപ്പാത്തി ഉണ്ടാക്കാനും പാത്രം കഴുകാനും ഒക്കെ എൻ്റെ കൂടെ ഹെൽപ്പായിട്ട് നിന്ന് നിന്ന്, ഞാനും ചെറുതാണ് അവനും ചെറുത് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയ കുട്ടിയുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ആ ഒരു രീതിയിൽ ഞങ്ങൾ കഥയും വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ചെയ്യും. ആ ഒരു ശീലം അവൻ അവൻ്റെ ജീവിതത്തിൽ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് എന്താ, അവർക്ക് അവർ ഹാപ്പിയാണ്, അവനക്ക് ആ ഒരു പ്രശ്നമില്ല. പണി കഴിഞ്ഞ് വന്നാലും അവൻ അങ്ങനെ തന്നെ ചെയ്യാം. തിന്ന പാത്രം കൊണ്ടുപോകും, അവന് കഴുകും, ഇപ്പോഴും അങ്ങനെ തന്നെ. അപ്പോൾ അത് ഒരു എന്തിന് അങ്ങനെ ഒരു ശീലം നമ്മളെ മക്കളിൽ നമ്മൾ കൊടുക്കണം. അപ്പം നമുക്ക് നാളെ സങ്കടപ്പെടേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ നമ്മളെ മക്കൾക്ക് നമ്മളോട് പറയാനുള്ള ഒരു അവസരം നമ്മൾ ഒരുക്കി കൊടുക്കണം. ചിലപ്പം തെറ്റാവാം, ചിലപ്പം നമുക്ക് ദേഷ്യം പിടിക്കും, ചിലപ്പം നമുക്ക് തീരെ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ ഇഷ്ടപ്പെടുന്ന, ചിലപ്പോൾ കോമഡി ആയിരിക്കാം. അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങൾ അവർ പറയട്ടെ, അവർ പറയും, നമ്മൾ കേൾക്കണം. അതുപോലെ തന്നെ അവർക്ക് പ്രശ്നമാണ്, അവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വിളിക്കണം. നമ്മൾ വിളിച്ചു കൊണ്ട് വരാനും അവർക്ക് അതിനുള്ള ഇതും നമ്മൾ കൊടുക്കണം. എന്നിട്ട് വന്ന് നിൽക്കുമ്പോഴായിരിക്കും പിന്നീട് അവർക്ക് മനസ്സിലാവുക, അല്ല ആ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലല്ലേ, എന്താ അപ്പോൾ അത് വെറുതെ ഞാനത് ഇഷ്യൂ ഉണ്ടാക്കിയില്ലേ എന്നൊരു തോന്നൽ വരണം. അത് നമ്മൾ പാടി നടക്കാനോ മറ്റുള്ളവരോട് കേൾപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ മുന്നിൽ അത് ഇട്ടിട്ട് ആ ഒരു പ്രശ്നമാക്കിയിട്ട് അതൊരു ഇഷ്യൂ ആക്കാനോ നമ്മൾ നിൽക്കണ്ട.
അപ്പോൾ അതൊരു വലുതായി പ്രശ്നം വരില്ല. മൈൻഡ് ചെയ്യാതാണ് ഇട്ടാൽ മതി, അവരാണ് പോയിക്കോളും താനെ ഓട്ടോമാറ്റിക്കായി. അങ്ങനെയൊക്കെ ആണ് നമ്മൾ കുട്ടികളെ നോക്കേണ്ടത്, വളർത്തേണ്ടത്. അല്ലാതെ അവിടെയുള്ള ഇഷ്യൂസ് വല്ല പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വിളിക്കുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെ അതൊക്കെ സാധാരണയാണ്, അവിടെ നിന്നോ അങ്ങനെ തന്നെ അനുഭവിക്കുക, കുറച്ചല്ലേ ഉള്ളൂ, അത് സാധാ ഇവിടെ നമുക്ക് നമ്മളെ ആൾക്കാർ ചോദിക്കുമ്പോൾ മാനക്കേടാണ്, ആ ഇവിടെ വന്ന് നിന്നാൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു നമ്മളത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ ചിലപ്പം നമുക്കതനുസരിച്ച് തുടക്കത്തിലാവുമ്പോൾ ഒരു വിഷയം ഉണ്ടാവും. പിന്നെ അത് നമ്മളത് ആ രീതിക്കനുസരിച്ച് എടുക്കരുത്. അതിൻ്റെ കാമ്പ് എന്താണെന്നുള്ളത് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തി എവിടെ നിന്നാണ് അത് പൊട്ടി പുറപ്പെട്ടിട്ടുള്ളത് ആ ഭാഗം നമ്മളതിനെ ചികിത്സിക്കേണ്ടതാണ് ചികിത്സിക്കണം, അല്ലെങ്കിൽ ഡോസ് കൊടുക്കേണ്ട ഡോസ് കൊടുത്ത് നിർത്തണം. ആ രീതിക്കനുസരിച്ച് എന്തെങ്കിലും കാട്ടി നമ്മളതിനനുസരിച്ച് നിൽക്കണം. അങ്ങനെയൊക്കെ ചെയ്താൽ എന്താ വെച്ചാൽ നമ്മളെ കുട്ടികൾക്ക് നമ്മളൊരു ഫ്രണ്ടിനെ പോലെ നമ്മൾ നിൽക്കണം, ഫ്രണ്ട്സുകളെ പോലെ. അത് മരുമക്കളായാലും മക്കളായാലും ഞാൻ അങ്ങനെ തന്നെയാണ്. ഞാനിപ്പോൾ ഇതിൽ പറയുന്ന റിയാക്ഷൻ വീഡിയോ ഉണ്ടെങ്കിൽ ആ ആളല്ല ഞാൻ, എന്നേറ്റവും അടുത്താലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരികയാണ്, എന്താ വെച്ചാൽ നമുക്ക് ചിരിയും കളിയും. ഞങ്ങളെ വീട്ടിൽ എൻ്റെ പെൺകുട്ടികൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ ഒപ്പന ഡാൻസ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ എല്ലാവരും പെരുന്നാൾക്ക് വന്ന് കഴിഞ്ഞ പ്രാവശ്യം ഫുൾ ഡാൻസ് ആയിരുന്നു. ആടാട് ആടാട് എന്ന് പറഞ്ഞ പാട്ടില്ലേ, ആ ഡാൻസ് ഇട്ട് ഞങ്ങൾക്ക് ഫാമിലി ഗ്രൂപ്പ് ഉണ്ട്, ഞങ്ങൾ ഫാമിലി ഗ്രൂപ്പിലിട്ട് പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്ക് ഓരോരുത്തരാടി. അന്നൊക്കെ എനിക്ക് തീരെ സുഖമില്ലാത്ത സമയത്താണ്, തീരെ സുഖമില്ലാത്ത തീരെ സുഖമില്ലായിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ ആ സമയത്ത് മക്കളൊപ്പം ആടി കളിക്കുമ്പോൾ അവർക്ക് അതൊരു സന്തോഷമാവട്ടെ, നമ്മൾ സുഖമില്ലാന്ന് പറഞ്ഞ കിടക്കുന്നത് ശരിയല്ലല്ലോ. പിന്നെ അവർക്ക് വേണ്ട അവരുടെ നൊസ്റ്റാൾജിയ, ഗുജറാത്തിൽ നിന്നുണ്ടാക്കുന്ന മിഠായികളും പിന്നെ അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ അത് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അത് ആദ്യമേ പറഞ്ഞിരുന്നു, അതൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് എല്ലാവരും അടിച്ച് പൊളിച്ചിട്ട് മന്തിയൊക്കെ ഉണ്ടാക്കി എല്ലാവരും അതൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് പോയി. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ആദ്യമൊക്കെ പാട്ടായിരുന്നു, എല്ലാവരും പാട്ട് മത്സരമായിരുന്നു. ഇത് ഗ്രൂപ്പിലിടും, ഇങ്ങനെ ഇതുപോലെ എല്ലാവരും ഇരുന്ന് പാടും. മൈക്ക് ഉണ്ടായിരുന്നു, മൈക്ക് കേട് വന്നു, പിന്നെ ഡാൻസായി. ഞാൻ പറയുന്നത് നമുക്ക് പറയാൻ നല്ല പേടി കേട്ടോ. കാരണം ഞാൻ അധികം നമ്മളെ ലൈഫ് പുറത്തേക്ക് കാണിക്കാറില്ല. കാരണം അത് നമ്മൾ ഒതുക്കണം, നമ്മളെ സ്വകാര്യത. ആ സന്തോഷങ്ങൾ നമ്മൾ പുറത്തേക്ക് വിടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിന് കണ്ണ് തട്ടും, രാക്ക് തട്ടും, അള്ളാഹിൻ്റെ റസൂലിനെ തട്ടിയിട്ടുള്ളതാണ്, അത് ഷെഹറായി മാറും. അപ്പം ആ സന്തോഷങ്ങളും ആ ഒരു കാര്യങ്ങളൊന്നും ഞാൻ പുറത്തേക്ക് വിടാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഫാമിലി വ്ളോഗ് നിർത്തി വെച്ചത്. കാരണം നമ്മൾ ചിലപ്പോൾ നമ്മളെ ഹാപ്പിയായിട്ട് നമ്മളെ കൂട്ടുകാരല്ലേ, നമ്മളെ ഫ്രണ്ട്സുകളല്ലേ, നമ്മളെ ഫാമിലി, പിന്നെ യൂട്യൂബ് ഫാമിലി അല്ലേ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് തോന്നുക, അതുപോലെ തന്നെ എല്ലാവർക്കും തോന്നും, നമ്മളെ ബാക്കിയാണെന്നേ തോന്നുള്ളൂ. അപ്പോൾ അവരോട് പറഞ്ഞില്ലല്ലോ എന്നൊരു തോന്നലാണ്. ചിലർ പൊങ്ങച്ചത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നതും നമ്മൾ എന്തൊക്കെ തിന്നുന്നുണ്ട്, നമ്മൾ എവിടെ ഇരിക്കുന്നുണ്ട്, നമ്മൾ എന്ത് ഗിഫ്റ്റ് മേടിക്കുന്നുണ്ട്, ആരൊക്കെ ഗിഫ്റ്റ് തന്നിട്ട് കൊടുക്കുന്നുണ്ട്, വരുന്നവരാരൊക്കെ പോയവരൊക്കെ, ഇതിനൊക്കെ മുന്നിൽ ഇങ്ങനെ ക്യാമറ ആയിട്ട് ഇങ്ങനെ നടക്കൂലേ. അപ്പം നമ്മളൊരു ക്യാമറമാനാണ് ആവുന്നത്, പകരം നമ്മളൊരു വീട്ടമ്മ അല്ലെങ്കിൽ ആ സാഹചര്യത്തിനനുസരിച്ചിട്ടുള്ള ഒരു ഹൗസ് വൈഫോ ഒരു ഇതൊന്നും ആവുന്നില്ല. ഒരു ഗസ്റ്റ്, ഒരു വിരുന്നുകാർ വരുന്നുണ്ട്, നമ്മൾ ഒരു അതിഥി കൊണ്ട് വരുന്നുണ്ട്, നമ്മൾ ആതിഥേയനാവണം അല്ലേ. ഒരു പിന്നെ വീട്ടിൽ മക്കളുണ്ടെങ്കിൽ നമ്മളൊരു വീട്ടമ്മ, ഒരു ഉമ്മ ആയിരിക്കണം, അമ്മായിമ്മ ആയിരിക്കണം, അങ്ങനെ ഒരു വല്യമ്മ ആയിരിക്കണം, ഒരു ഭാര്യ ആയിരിക്കണം. ഇതൊന്നും നമുക്ക് അപ്പം ആവാൻ പറ്റില്ല. നമ്മൾ വെറും ക്യാമറമാൻ മാത്രമായിട്ടാണ് നമ്മളതിൻ്റെ പിന്നാലെ നടക്കുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ഇത് വേണ്ട. അതെടുത്തല്ല നമ്മൾ ഒപ്പിയിട്ട് എന്താ ചെയ്യുന്നത്, നമ്മൾ പബ്ലിക്കിന് മുന്നിലിട്ട് കൊടുക്കണം. പബ്ലിക് എന്താ ഇത് കാണും, അല്ലാ, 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 പഠിച്ചോനെ ഇതാ ഇത്രയില്ല, അങ്ങോട്ട് നോക്കടി ഇങ്ങോട്ട് നോക്കടി. പിന്നെ അത് അങ്ങനെ അത് ഒരാൾ മറ്റൊരാളോട് പറയും, അത് കാണുന്നവർ ഇന്ന് ഇവരിത് കാണാം. അപ്പം ചിലപ്പം നമുക്ക് വ്യൂ ഉണ്ടാവും, അതൊക്കെ ഓക്കെയാണ്. ചിലപ്പം നമുക്കത് അല്ലാത്ത രീതിയിലാവും. പക്ഷെ അതൊക്കെ സംഭവം ശരിയാണ്. പക്ഷെ നമ്മളെ കുടുംബത്തിന് കണ്ണു തട്ടും. അപ്പോൾ നമുക്ക് പറയാനുള്ളതും പറയാൻ പറ്റാത്തതും ഒക്കെ ഉണ്ടാവും ഫാമിലിയിൽ അല്ലേ. അപ്പോൾ അത് വേറെ, ഞാൻ ഇതിൽ കൂടെ വന്നപ്പം വഴുതി അതിലേക്ക് പോയതാണെന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ജീവിതം, നമ്മളെ പെൺകുട്ടികൾ എവിടെ നിൽക്കണം, എവിടെ ജീവിക്കണം എന്നുള്ളത് ഏതായാലും ഒരു ശരിക്കൊരു മാതാപിതാക്കൾക്ക്, പ്രത്യേകിച്ചൊരു മാതാവിന് ഒറ്റയ്ക്ക് തന്നെ ഡിസിഷൻ എടുക്കാൻ പറ്റും. കാരണം ഞാൻ എൻ്റെ രണ്ട് പെൺകുട്ടികളെ കെട്ടിക്കുന്നതും ഒറ്റയ്ക്ക് തീരുമാനം എടുത്തിട്ടാണ്. ഒന്ന് എൻ്റെ മകളുടെ ഒരൊറ്റ നിർബന്ധത്താലാണ്, പിന്നെ ബാപ്പാൻ്റെ നിർബന്ധത്താലാണ് അത് ഞാൻ മൂളേണ്ടി വന്നത്. ഇല്ല, അത് ചെറിയ രീതിയിൽ എനിക്ക് ഇന്നും എൻ്റെ മനസ്സിൽ വേദന കിടക്കുന്നതാണ്. മറ്റേത് ഞാൻ എൻ്റെ മകളുടെ അഭിപ്രായത്തിന് മാത്രം മാനിച്ച് പിന്നെ ഞാൻ നോക്കുന്നത് എൻ്റെ മരുമകൻ്റെ ഒരൊറ്റ ആറ്റിറ്റ്യൂഡാണ്. അവൻ എന്താണ്, എങ്ങനെയാണ്, ഏതാണെന്ന് മാത്രം, ഫാമിലി മാത്രം നോക്കാതെ ഞാൻ അവനെ മാത്രം നോക്കി കൊടുത്തു. ഇന്നും എനിക്ക് സങ്കടമില്ല, ധൈര്യത്തിൽ ഇപ്പോഴും എനിക്ക് പറയാൻ പറ്റും, ഞാൻ പോലും തളർന്നാൽ താങ്ങാൻ അതുണ്ടാവും എന്നുള്ളത്. അതുപോലെ തന്നെ പെൺകുട്ടീൻ്റെ കാര്യം ഞാൻ നോക്കും. എൻ്റെ മകന് ഭാവിയിലേക്കും മകന് എപ്പോഴും തണലായിട്ടും താങ്ങായിട്ടും നിൽക്കാൻ പറ്റുന്ന ഒരു പെൺകുട്ടീനെ, എന്നെ പോലെയുള്ള ഒരു പെൺകുട്ടീനെ, പെണ്ണിനെ തന്നെയാണ് ഞാനും നോക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ വിധി അങ്ങനെ എപ്പോഴാണ് എവിടെയാണ് എങ്ങനെയാണ് സമയക്കാരൻ്റെ സമയം എത്തിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കും. എനിക്ക് പറയാനുള്ളത്, നമ്മളെ പെൺകുട്ടികളെ കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു രീതി നോക്കിയിട്ട് നിങ്ങൾ കഴിയുന്നത് മാക്സിമം കൊടുക്കാൻ ശ്രമിക്കുക. നമ്മളുടെ പിന്നെ എനിക്ക് എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് ഒരു ആളിനോട് പറഞ്ഞതാണ്, എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് കാറുണ്ട്, അപ്പോൾ ആ കാറുണ്ട്, അതുപോലെ വീട് നിങ്ങളത് വലുതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇത് ഈ ചോദ്യങ്ങളൊക്കെ നന്നാണോ ഒരു ജീവിതം എന്നുള്ളത്? ഇതെപ്പോഴും അങ്ങോട്ടും മാറ്റി മറിയാം. പകരം എനിക്ക് പല ചോദ്യങ്ങളാണ് ചോദിക്കാണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചെന്താണ്, അത് ഓക്കെ ആവുകയാണെങ്കിൽ നമുക്ക് നടക്കുകയാണെങ്കിൽ അവരല്ല ജീവിക്കുന്നത്, അവർ ജീവിക്കട്ടെ, കാറും ബംഗ്ലാവും ഒന്നല്ലല്ലോ, ബാക്കി പിന്നെ നോക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ വേറൊരു കുഴപ്പം വന്നത്, വേറൊരു ഭാഗത്തുനിന്ന് വന്നത്, മകൻ കുറച്ച് നീളം കൂടുതലാണ്. ഇപ്പോഴും ഒരു സംഭവത്തിൽ വന്നത് 5.8 ഉണ്ട് മകന്, 5.1 അല്ലെങ്കിൽ 5 ഇങ്ങനെ വരുന്നതിൽ പെൺകുട്ടികളെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ പിന്നെ ഇൻട്രസ്റ്റ് കൊടുക്കുമ്പോൾ. പക്ഷേങ്കിൽ രക്ഷിതാക്കൾക്ക് അത് 5 പിന്നെ 5.8 വരുമ്പോൾ അത് ഭയങ്കര ഡിഫറൻസ്. എന്ത് ഡിഫറൻസ്? മലപ്പുറത്തല്ല അവിടെ വേണ്ടത്, എന്ത് ഡിഫറൻസ്? ആണിന് അതൊരു അരോചകമല്ല, ആണിൻ്റെ വീട്ടുകാർക്കും അതൊരു പ്രശ്നമല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവർക്ക് എന്ത്? നമ്മളെ കെട്ടാൻ പോകുന്നവന് കുഴപ്പമില്ലെങ്കിൽ, കെട്ടുന്ന പെണ്ണിനും കുഴപ്പമില്ലെങ്കിൽ പിന്നെ നാട്ടുകാർക്കും കുടുംബക്കാർക്കും എന്ത് പ്രശ്നം? അതുപോലെ തന്നെ നമ്മളെ പ്രേമിക്കുമ്പോൾ നമ്മൾ ജാതി മതവും അതുപോലെ കളറും പിന്നെ അതുപോലെ ഹൈറ്റും വെയിറ്റും ഒക്കെ നോക്കിയിട്ടാണ് പ്രേമിക്കുന്നത്. എത്രയോ ആൾക്കാരുണ്ട് അങ്ങനെ. അമിതാഭ് ബച്ചനും ജയാ ബച്ചനും നോക്ക്, എത്ര ഹൈറ്റ് ഉണ്ട് അമിതാഭ് ബച്ചന്, ജയ ബച്ചന്. അവർക്ക് പിന്നെ ടൈ കെട്ടി കൊടുക്കുമ്പോൾ പലകന്റെ മുകളിൽ നിന്നിട്ടാണ് കെട്ടി കൊടുക്കുക. അതിന് വെച്ചിട്ട് പലകണ്ട് അത് ഇട്ടിട്ടാണ് കെട്ടി കൊടുക്കുന്നത്. എത്ര ചെറുതാണ്. അതുപോലെ എത്രയോ എത്രയോ കാര്യങ്ങളുണ്ട്, എത്ര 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 മഹാന്മാരുണ്ട് അങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നത്. ഞങ്ങൾ തന്നെ ഇപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ഇപ്പത്തെ നോക്കണം, ആദ്യത്തെ അല്ല, ആദ്യത്തെ ഞാൻ ചെറുതും ആള് നല്ല ഹൈറ്റുമാണ്, ആ ഹൈറ്റ് തന്നെയാണ് മോനുള്ളത്. ഇപ്പോഴത്തെ ഭർത്താവിൻ്റെത് നോക്കണം, ഞങ്ങൾ നിൽക്കുമ്പോൾ സമമായിട്ട് നിൽക്കും. പക്ഷെ കാണുമ്പോൾ ഞാൻ ഹൈറ്റ് ഉള്ളതും ഇക്ക ഹൈറ്റ് കുറഞ്ഞിട്ടും. അതുപോലെ തന്നെ എൻ്റെ മോളതും അങ്ങനെ തോന്നും. നിൽക്കുമ്പോൾ അവർ ഷോൾഡർ ഹൈറ്റ് ഉണ്ടാവുമല്ലോ ആണുങ്ങൾ. അപ്പോൾ അത് ആ കാഴ്ചപ്പാടല്ലല്ലോ ജീവിതം എന്ന് പറഞ്ഞത്. എന്തൊരു കഥയാണ്. കറുത്ത വെളുത്ത ചെക്കന് കറുത്ത പെണ്ണ് പറ്റൂല. എൻ്റെ ഭർത്താവ് നല്ല കറുത്തിട്ടേനെ, ആദ്യത്തെ ആള് നല്ല കറുത്തിട്ടേനെ. അതിൻ്റെ ഒരു കളറായിട്ടാണ് മകന് വരുന്നത്. അപ്പം ഞാൻ നല്ല നിറമുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ കാലത്ത് പിന്നെ പ്രത്യേകിച്ച് പറയണ്ട, ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ അന്ന് നമ്മൾ ആ കളറിനോട് ഇഷ്ടം ചെയ്ത് തന്നിട്ടില്ലേ? നമ്മൾ കളർ അപ്പം നോക്ക് അറിയുന്നില്ലല്ലോ, കളർ അറിയുന്നില്ലല്ലോ. ആളെ സംസാരം ആളെ അല്ലേ നമ്മൾ ആളെ മനസ്സല്ലേ നമ്മൾ അറിയുന്നത്. അപ്പോൾ അത്രയും കാലം നമ്മൾ ഹാപ്പിയായിട്ട് ജീവിച്ചില്ലേ, ഭയങ്കര രസമായിരുന്നു. അപ്പോൾ കുറേ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വേറെ വകുപ്പിൽ വരുന്നുണ്ട്. അത് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെയാണ്, അല്ലാതൊന്നല്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് പറഞ്ഞ് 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 അരമണിക്കൂർ നേരമൊക്കെ ആയിക്കുന്നു. ഈ വീഡിയോ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. മാക്സിമം ഞാൻ ഇതിനൊന്നും ഒഴിവാക്കാതെ ഞാൻ ഇടും, എന്തായാലും ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു മരുമകൾ എല്ലാ ഉമ്മമാർക്കും കിട്ടട്ടെ, എല്ലാ ആമക്കൾക്കും നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങൾ അറിയിക്കുക. കൂടുതലും പറയാനുണ്ട്, പക്ഷെ അത് ഒരു വീഡിയോയിൽ ഒതുങ്ങിയാൽ നടക്കൂലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളെ ബോറടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് എനിക്ക് പറയാനുണ്ട്. അപ്പം ഇൻഷാ അല്ലാ എനിക്ക് അങ്ങനെ ഇരുന്നപ്പം നമ്മളെ കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇരുന്നപ്പം എനിക്കൊന്ന് തോന്നി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്താലോ എന്ന്. അപ്പോൾ എൻ്റെ മരുമകൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത്, ഞാൻ ഫ്രണ്ട്ലിയാണ്, അതുപോലെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു മരുമകൾ എൻ്റെ വീട്ടിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനിതാ കാത്തിരിക്കുന്നു. ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവട്ടെ. ഓക്കെ, അസ്സലാമു അലൈക്കും.